അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമായിരിക്കുമെന്ന് കരുതട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഈ സമയങ്ങളിൽ അസുഖങ്ങളും മറ്റും വരുന്നതായി കാണുന്നു. കൃത്യമായി ഡോക്ടറെ അടുത്ത് പോയി ചികിത്സിക്കുകയാണ് വേണ്ടത്. അതോടൊപ്പം തന്നെ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ശിഫ നൽകാൻ വേണ്ടി സ്വലാത്തുകൾ ചൊല്ലാം. അതിൽ പ്രധാനപ്പെട്ട ഒരു സ്വലാത്താണ് സ്വലാത്തുത്വിബ്ബ് എന്ന് ഉസ്താദുമാർ ചൊല്ലി വരാറുള്ളത്. അത് രണ്ട് നിലക്ക് ചൊല്ലുന്നതായി കേൾക്കാറുണ്ട്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ത്വിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വദിയാഇഹാ വഖൂത്തിൽ അർവാഹി വഗിദാഇഹാ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന രൂപത്തിലും വഖൂത്തിൽ അർവാഹി വഗിദാഇഹ എന്ന് ഒഴിവാക്കിയിട്ട് ചൊല്ലുന്ന രൂപവും കാണാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ത്വിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വദിയാഇഹാ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന രൂപത്തിലും ചൊല്ലുന്നത് കാണാം. അങ്ങനെ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. ധാരാളം സ്വലാത്തുകൾ ചൊല്ലിയാൽ അള്ളാഹു ഇൻഷാ അള്ളാഹ് സ്വലാത്തുത്വിബ്ബ് എന്ന സ്വലാത്താണല്ലോ, അള്ളാഹു ശിഫ തരാതിരിക്കില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് നമുക്ക് എല്ലാവിധ മാറാവ്യാധികളെ തൊട്ടും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അസുഖങ്ങൾ ശിഫയാക്കി തരുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.